Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ channel monetise ആയിരിക്കുകയാണ്. തംബ്നെയിലിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
അപ്പോൾ നമുക്കൊരു മാസം മുന്നേ തന്നെ നമുക്ക് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഒരു മാസം ഏകദേശം എടുത്തു അത് ചെയ്തു തീർക്കാനായിട്ട്. അപ്പോൾ തന്നെ നമ്മൾ ആ വീഡിയോ ഇട്ട് നമ്മൾ വരികയായിരുന്നു.
അപ്പോൾ നമ്മുടെ യൂട്യൂബ് channel തുടങ്ങിയ ശേഷം എന്തൊക്കെയാണ് നമ്മളുടെ കാര്യങ്ങളൊക്കെ, എങ്ങനെയൊക്കെയാണ് ഈ ഒരു ജേണി എന്നുള്ള കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു.
നമ്മൾ യൂട്യൂബ് channel തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അന്നൊന്നും നമുക്ക് വല്ലാണ്ട് വീഡിയോസ് ഇടാൻ പറ്റിയിരുന്നില്ല. എന്താ വെച്ചാൽ സമയപരിധി പരിമിതി മൂലം വല്ലാണ്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഏകദേശം വീഡിയോ നന്നായിട്ട് ഇടൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര വർഷം ആവണുള്ളൂ അല്ലേ?
അപ്പോൾ ആദ്യം ഞങ്ങൾ ലോങ് വീഡിയോസൊക്കെയാണ് കുറേയൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ വാച്ച് അവർ കയറി കയറി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചു ലോങ് വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു ടൈം കഴിഞ്ഞപ്പോൾ അത് ഒരു ഏകദേശം ഒരു വർഷത്തോളം ആകുമ്പോൾ നമ്മളെ വാച്ച് അവർ കുറഞ്ഞുകൊണ്ടിരിക്കും. ആ ഒരു ഇത് ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ കുറയാൻ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ പിന്നെ ഷോർട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഷോർട്ട് ഇടാൻ തുടങ്ങിയപ്പോൾ ആദ്യമൊക്കെ ഒരു ആയിരം വ്യൂസൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. ആയിരം വ്യൂസൊക്കെ ഞങ്ങൾക്കന്ന് വലിയൊരു കാര്യം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഷോർട്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ അങ്ങനെ വൺ വൺ കെ ഒക്കെ ഉണ്ടായിരുന്നത് ടു കെ, ടെൻ കെ, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കൂടാൻ തുടങ്ങി.
അപ്പോൾ ഞങ്ങൾ തുടക്കത്തിൽ നമ്മൾ വീഡിയോസ് മൂന്നാല് ദിവസം കൂടുമ്പോൾ ഓരോ വീഡിയോ വെച്ചിട്ടൊക്കെ ഇട്ടിരുന്നുള്ളൂ. പിന്നെ ഇനി മനസ്സിലായി, നമുക്ക് മനസ്സിലായി, കാരണം യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യണില്ല. മൂന്നോ നാല് ദിവസം കൂടുമ്പോൾ ഓരോ ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ എന്തായാലും യൂട്യൂബ് വല്ലാണ്ട് പ്രൊമോഷൻ ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഞങ്ങൾ വിചാരിച്ചു ദിവസം ഓരോ വീഡിയോ ഇട്ടാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ദിവസം ടൈം കണ്ടെത്തി ഓരോ വീഡിയോ ഇട്ടു. അപ്പോൾ ചെറുതായിട്ട് പ്രൊമോട്ട് ചെയ്ത് തുടങ്ങി നമ്മൾ വീഡിയോ യൂട്യൂബ്. ആദ്യം വൺ കെ, പിന്നെ ten K, twenty K, hundred K അങ്ങനെ പോയി. അവസാനം ഞങ്ങൾ ഒരു വീഡിയോ വൺ മില്യൺ അടിച്ചു. അപ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത ഭയങ്കര സന്തോഷമായി. കാരണം നമ്മളെ കൊണ്ട് വൺ മില്യണൊക്കെ അടിക്കാൻ പറ്റുമോ എന്നൊന്നും നമ്മൾ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ആയിരുന്നു, അഭിനയമൊക്കെ അങ്ങനെ വല്ലാണ്ട് അറിയാത്ത ആൾക്കാരാണ് ഞങ്ങൾ രണ്ടുപേരും. എന്നാലും ഞങ്ങൾ ഞങ്ങളെ കഴിവിൻ്റെ പരമാവധി നോക്കിയിട്ട് ഞങ്ങൾ ഇട്ടു. നമുക്ക് വൺ മില്യൺ അടിച്ചു അവസാനം.
അപ്പോൾ ഇതുപോലെ ചെറിയ യൂട്യൂബേഴ്സൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം അങ്ങനെയൊന്നും ആർക്കും പെട്ടെന്നൊന്നും കിട്ടില്ല. അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ അത് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേറൊന്നും ചെയ്യാനില്ല, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ.
അത് സത്യമായിട്ടും
എന്താ
മോണിറ്റൈസേഷൻ പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷം നമുക്കിപ്പോൾ റവന്യൂസ് ഓരോ വീഡിയോസിനും കയറി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ എമൗണ്ടുകളെ കയറുന്നുള്ളൂ. പക്ഷെ നമുക്കത് ഇപ്പോഴത്തൊന്നും എടുക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഒരു നൂറ് ഡോളർ ആവണം, അതാണ് അതിൻ്റെ ക്രൈറ്റീരിയ. നൂറ് ഡോളർ ആയിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എമൗണ്ട് കിട്ടുള്ളൂ, നമ്മുടെ ബാങ്കിലേക്ക് വരുള്ളൂ. അപ്പോൾ അതുവരെ നമ്മുടെ വീഡിയോസ് ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കണം.
അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇനിയും ഞങ്ങൾ വീഡിയോസായിട്ട് വരും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് തുടർന്ന് ഞങ്ങൾക്ക് തരണം.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ ടാറ്റാ.
ബൈ.